അപ്പോൾ ഈ ജിമ്മന്മാരുടെ ജിമ്മത്തികളുടെയൊക്കെ ഓണാഘോഷം ദാ ഇവിടെ തുടങ്ങാൻ പോവാണ്. സുനീറ, തകർക്കുവാണല്ലേ?
ആ പിന്നെ തകർക്കാണ്.
ഏ? ആ, എന്താണ് ഇത്?
എവിടെയെങ്കിലും നീ ഇതുപോലെ കണ്ടിട്ടുണ്ടോ? നമ്മളെ ജിമ്മ് നമ്മളെ ജിമ്മിലെ വ്യത്യസ്തമായിട്ട് നമ്മൾ ആരെയൊന്നും പി- പിരിക്കാതെ ജിമ്മിന്റെ വകയായിട്ട് നടത്തുന്നതാണ്.
അതാണ് വ്യത്യസ്തമായ അടിപൊളി. ആ ആ അപ്പൊ ഇല്ല, അതാണ്.
ഇത് വേറെ എവിടെയെങ്കിലും നീ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് അതിന്റെ സെറ്റപ്പ്.
അപ്പൊ ഈ അടു- അത് വേറെ
ഇതിപ്പോൾ നമ്മൾ കലാപരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഡി ജെ പ്രോഗ്രാം ഉണ്ട്.
ഡി ജെ ഉണ്ട്. അല്ല, അതൊക്കെ പോട്ടെ.
ഏ
ഇപ്പൊ ജിമ്മിലെ ആഘോഷമായതുകൊണ്ട് തന്നെ മത്സരങ്ങളൊക്കെ ആ രീതിയിലുള്ള ആയിരിക്കണം.
ആ രീതിയിലുള്ള നമ്മൾ എല്ലാ പിന്നെ പുഷപ്പ് ഇവിടെ തുടങ്ങാൻ പോവല്ലേ.
പുഷപ്പൊക്കെ എടുക്കോ? മത്സരിപ്പിക്കാവോ? ആ, അപ്പൊ പുഷപ്പ് ജയിക്കുന്നവർക്ക് ഒരു അയ്യായിരം രൂപ കൊടുക്കാവോ? സുനീറെ, കൊടുക്കോ?
ഞാൻ അതൊക്കെ ഞാൻ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചാൽ നമ്മളൊരു ഒരു പ്രൈസ് ഒരു പ്രൈസ് കൂടെ വെച്ചിട്ടുള്ളതാണ്.
അല്ല, പേടിച്ചു പോയോ?
അപ്പൊ അത് നമ്മൾ പറയാൻ പറ്റില്ല.
അപ്പൊ പ്രൈസ് വെച്ചിട്ടുണ്ട്.
നമ്മളതൊക്കെ നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കുന്നതല്ലേ.
ആ, അപ്പൊ എല്ലാവരോടും ചോദിക്കാം, എങ്ങനെയുണ്ട്?
അടിപൊളി വൈബാണ്.
ആ ആ വൈബാണ്. ശ്ശെ, എന്റെ പൊന്നോ, ആ പറച്ചിലിൽ തന്നെ എന്തോന്ന് വൈബാണെന്ന്.
ആദ്യമായിട്ടാണ് ഒരു ജിം ഓണം.
ഏ, എങ്ങനെയുണ്ട്?
അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല.
ഏ, വേറെ എവിടെയെങ്കിലും ഇതുപോലെ ഏതെങ്കിലും ഉ- ആ, ഉണ്ടാവത്തില്ല, ആദ്യം തന്നെ ആയിരിക്കും.
ഇതുപോലൊരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്, സത്യമായിട്ടും. ഇല്ല, ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ്.
ഏ, എങ്ങനെയുണ്ട്?
നല്ല
ഷെഫാണല്ലേ? ഷെഫൊക്കെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഏ ആ, നടത്തുന്നുണ്ട്.
നല്ല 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 പ്രോഗ്രാമാണ്. നല്ല രീതിയിൽ നടത്തുന്നുണ്ടെല്ലാം. ഓ നല്ലതാണ്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
ആ, പങ്കെടുക്കുന്നുണ്ട്. ഗംഭീരമായിട്ട് തന്നെ നടത്തുന്നല്ലേ?
ഗംഭീരം ഗംഭീരം ഗംഭീരം, അതിഗംഭീരം, അതിഗംഭീരം.
ഗംഭീരമായിട്ടാണ്. ഗംഭീരം. ഓ, ആ പവർ ഇനി വരണില്ലേ? എടുത്ത് പറയണ്ടെന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ സാധാരണ എ- എവിടെയായാലും ഏതൊരു സ്ഥാപനത്തിലായാലും ഓണാഘോഷം നടക്കുന്നത് അവരിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ക്ലയൻറ്റുകളിൽ നിന്നും ക്യാഷ് കളക്ട് ചെയ്തുകൊണ്ടായിരിക്കാം. ഇവിടെ അങ്ങനെ ഒന്നും വാങ്ങുന്നില്ല. ആരുടെ കയ്യിൽ നിന്നും അഞ്ച് പൈസ മേടിക്കാതെ അന്തസ്സായിട്ട് അടിപൊളിയായിട്ട് വേറെ ആരും ചെയ്യാത്ത രീതിയിൽ കിടിലമായിട്ട് ഇവരുടെ ആഘോഷം, ഈ ഓണാഘോഷം ഇവിടെ നക്ഷത്രയിൽ വെച്ച് നടക്കുകയാണ്. ഡി വിത്ത് ഡി ജെ അല്ലേ? ഡി ജെയും ബൊഫയൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാം. വായോ, വിശേഷങ്ങൾ കാണാം.